സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
B J P സ്ഥാനാർത്ഥിയായി തിരുവനന്തപുരത്ത് Mohanlal മത്സരിച്ചേക്കുമെന്ന അഭ്യൂഹങ്ങൾ പരന്നതിന് പിന്നാലെ വ്യക്തമായ നിലപാടുമായി Mohanlal Fans Association സംസ്ഥാന ജനറൽ സെക്രട്ടറി വിമൽ കുമാർ രംഗത്ത്. Mohanlal മത്സരിച്ചാൽ കടുത്ത എതിർപ്പാണ് ഫാൻസുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയെന്ന സൂചനയും വിമൽ നൽകുന്നുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ന്യൂസ് അവറിലാണ് ലാൽ ഫാൻസ് അസോസിയേഷൻ പ്രതിനിധി ഇക്കാര്യം സൂചിപ്പിച്ചത്. Mohanlal ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കരുതെന്നും Mohanlal മത്സരിച്ചാൽ കെട്ടിത്തൂക്കിയിറക്കിയ സ്ഥാനാർത്ഥിയായി ജനങ്ങൾ കാണുമെന്നും വിമൽ കുമാർ പറയുന്നു. മോഹൻലാലിനെ മത്സരിപ്പിക്കാൻ ശ്രമിച്ചാൽ സംസ്ഥാന വ്യാപകമായി ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്നും വിമൽ മുന്നറിയിപ്പ് നൽകി. Mohanlal പണ്ട് കൈരളി ടി വി ഡയറക്ടർ ബോർഡിലേക്ക് വരുന്നു എന്ന വാർത്ത വന്നപ്പോൾ RSS എസുകാർ പോസ്റ്ററിൽ കരിയോയിലൊഴിച്ച് പ്രതിഷേധിച്ചിട്ടുണ്ട്. എന്നിട്ട് അതേ ആളുകൾ എന്തിനാണ് രാഷ്ട്രീയ രംഗത്തേക്ക് കൊണ്ടുവരാൻ നോക്കുന്നതെന്നും വിമൽ കുമാർ ചോദിക്കുന്നു. Mohanlal പൊതുസമൂഹത്തിന്റെ സ്വത്താണ്. അദ്ദേഹത്തെ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയ രംഗത്തേക്ക് കൊണ്ടുവരുന്നത് ബി ജെ പിയുടെ അജണ്ടയാകും. ഇതുവരെ കേൾക്കാത്ത ആരോപണങ്ങൾ അദ്ദേഹം കേൾക്കേണ്ടി വരും. അത് ശരിയാണോ? നിങ്ങൾക്ക് ശരിക്കും മോഹൻലാലിനോട് സ്നേഹമുണ്ടോ എന്നും ലാൽ ഫാൻസ് അസോസിയേഷൻ പ്രതിനിധി ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. ഇന്നസെന്റിനെ പലയിടത്തും ആളുകൾ സ്ക്രീനിൽ കാണുമ്പോൾ ചീത്തവിളിയും ബഹളവുമാണ്. നല്ല നടനാണ് Innocent, പക്ഷെ ജയിച്ച് പാർലമെന്റിലേക്ക് പോയിട്ട് ഒന്നും ചെയ്തില്ല. സിനിമ കാണുന്ന ആളുകൾ ഇവരെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനങ്ങളാണ്. അവർക്ക് കാര്യങ്ങളറിയാം. അതുപോലെ തന്നെയാണ് Mukesh ഉം. ആകെ അപവാദമുള്ളത് ഗണേഷ് കുമാറാണ്. രാഷ്ട്രസേവനത്തിനായി സ്വയം സിനിമയിൽ നിന്ന് ഇടവേളയെടുത്ത് രാഷ്ട്രീയത്തിലിറങ്ങിയ Suresh Gopi യെ പോലെയല്ല മോഹൻലാലിന് സിനിമയിൽ ഇനിയും ധാരാളം കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നും വിമൽ കുമാർ കൂട്ടിച്ചേർക്കുന്നു. അതേസമയം മോഹൻലാലിന്റെ കേരളത്തിലെ ഏറ്റവും വലിയ ഫാൻസ് അസോസിയേഷൻ സംഘടനയായ All Kerala Mohanlal Fans and Cultural Welfare Association Mohanlal തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട അഭ്യൂഹങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. News desk Malayali life.